Hey peeps, let's talk about Pushpa Pushpa Pushpa. Pushpa ആഗോളത്തിൽ വളരെ ചർച്ചാ വിഷയമായി ആയിരം കോടി എന്ന മാജിക്കൽ ഫിഗറിലേക്കൊക്കെ എത്തിയിരിക്കുന്ന ഒരു സിനിമയാണ് pushpa 2 the rule എന്ന് പറയുന്നത്. ആദ്യം തന്നെ പുഷ്പയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് പുഷ്പ വണ്ണാണ്. പുഷ്പ വൺ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ആമസോൺ പ്രൈമിലാണ്. ആദ്യം ഇറങ്ങിയ കാലത്ത് നല്ല നെഗറ്റീവ് ഉണ്ടായിരുന്ന പടം പുഷ്പ വണ്ണ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. The rice എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് ടൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ടു നമ്മൾ ഇറങ്ങി രണ്ടാമത്തെ ദിവസം തന്നെ തിയേറ്ററിൽ പോയി കണ്ടതാണ് ഗൈസ്. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഈ പടം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു. അത് തന്നെ പറയട്ടെ, പുഷ്പ വണ്ണ് കണ്ടൊരു എക്സൈറ്റ്മെൻറ്റിൽ അതിലുണ്ടാവുന്ന സാധനങ്ങൾ ഇതിലും ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ് പോയത്. തുടക്കം തന്നെ അല്ലു അർജുൻ അഥവാ നമ്മുടെ പുഷ്പരാജ് ഒരു പോർട്ടിൽ വരികയാണ്. ഈ പോർട്ടുള്ളത് ജപ്പാനിലാണ്. ജപ്പാനിലെ പോർട്ടിൽ വന്നിറങ്ങുകയാണ്. അപ്പോൾ പുള്ളി എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയണേ, എനിക്ക് കിട്ടാനുള്ള ഒരെണ്ണയാണെങ്കിലും കാരണയാണെങ്കിലും രണ്ടെണ്ണയാണെങ്കിലും അത് മേടിക്കാൻ ഞാൻ ജപ്പാനല്ല എവിടം വരെ വേണമെങ്കിലും പോകുമെന്നാണ്. പക്ഷേ ഈ മണ്ടനറിയാത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാൻ വരെ പോകണമെങ്കിൽ മിനിമം ഒന്നര ലക്ഷം രൂപ വേണം ബൈ ഫ്ലൈറ്റിൽ പോകാൻ. ഇനി അതല്ലാണ്ട് വേറെ ഏത് ഏത് വഴി പോകണമെങ്കിലും നല്ല പൈസ വേണം. ഈ ഒരെണ്ണയും രണ്ടെണ്ണയും കാലെണ്ണയും വാങ്ങാൻ വേണ്ടി പുഷ്പരാജ് അവിടം വരെ വന്നത് വലിയ മണ്ടത്തരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പുഷ്പയുടെ കാര്യം. പിന്നെ ഈ നാൽപ്പത് ദിവസം ഈ കണ്ടെയ്നർ, അതായത് കപ്പലിലിട്ടാണ് വരുന്നത്, ഈ ഷിപ്പിലൊക്കെ നാൽപ്പത് ദിവസം ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതും കണ്ടെയ്നറിൻ്റെ അകത്ത് സംഭവം ഒരു പാമ്പേഴ്സ് പോലും ഇല്ലാണ്ട് അതിനകത്തൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പുഷ്പരാജിനെ സമ്മതിച്ചേ മതിയാവും. ഓക്കെ, നമുക്ക് മെയിൻ കഥയിലേക്ക് കടക്കാം. അങ്ങനെ അവിടെ വന്ന് ഇടി ഉണ്ടാക്കിയിട്ട് വെള്ളത്തിലേക്ക് ചാടുകയാണ്. വെള്ളത്തിലേക്ക് ചാടിയിട്ട് പിന്നെ പുഷ്പരാജിൻ്റെ കുട്ടിക്കാലം കാണിക്കുന്നു. കുറച്ച് പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നു, ബോൾ പോകുന്നു. പുഷ്പരാജിൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ട് ആ കൊച്ചിനോട് പോയി ബോൾ എടുത്തിട്ട് വരാൻ ഇവരുടെ ആ പിള്ളേർ പറയുന്നു പുഷ്പ വെള്ളത്തിൽ ചാടുന്നു, മുങ്ങിത്താടുന്നു, സ്വപ്നം കണ്ട് എണീക്കുന്നു. ഇതിലേതാണ് സ്വപ്നം, ഏതാണ് സത്യം, എന്ത് തേങ്ങയാണ് അവരുണ്ടാക്കി ഫസ്റ്റിൽ തന്നെ വെച്ചേക്കണമെന്ന് തമ്പുരാൻ അറിയാം. പിന്നെ അങ്ങോട്ട് പുഷ്പ പുതിയ ഡീലൊക്കെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ പുഷ്പയുടെ ഭാര്യയ്ക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം ഉദിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയായിട്ടൊരു ഫോട്ടോ വേണം. ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുഷ്പ പോവുകയാണ്. സിൻഡിക്കേറ്റിൽ അംഗമായ പുഷ്പ നേരെ പോവുകയാണ് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മന്ത്രി പറയുകയാണ്, ഫോട്ടോ തരില്ല, നിന്നെ പോലെ കള്ളക്കടത്തുകാരനെ നമുക്ക് ആവശ്യമില്ല, പോടാ ഇറങ്ങിയെന്ന് പറയും. പൈസ മാത്രം മേടിച്ച് വെച്ചിട്ട് പുഷ്പയെ ആട്ടിവിടും. പുഷ്പ അവിടെ തിരിച്ചു വന്ന് റിവഞ്ച് എടുക്കാൻ തീരുമാനിക്കുന്നു. പുഷ്പയുടെ റിവഞ്ചാണ് പിന്നെ നമ്മൾ കാണുന്നത്. പടം മുഴുവൻ പുഷ്പയുടെ റിവഞ്ചാണ്. റിവഞ്ച് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ സി എമ്മിനെ മാറ്റുകയാണ്. പിന്നെ സി എമ്മിനെ മാറ്റി പുതിയ സി എമ്മിനെ എടുത്ത് നിർത്തുകയാണ്. അതായത് പുഷ്പയുടെ കൂടെ സിൻഡിക്കേറ്റിലുണ്ടായിരുന്ന മറ്റേ പുള്ളി, ആ ഫസ്റ്റ് പാർട്ടിലൊക്കെ ഉണ്ടായിരുന്ന വെള്ള ഷർട്ടൊക്കെ ഇട്ട് നടക്കണ ആ പുള്ളിനെ പിടിച്ച് പിന്നെ പുഷ്പയെ സി എം ആക്കുന്നു. ഇതിനുവേണ്ടി ആയിരം ടണ്ണ് വിദേശികൾക്ക് കൈമാറണം. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഓട്ടമാണ് പിന്നെ അങ്ങോട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് അപരാധങ്ങളുടെ പെരുമഴയായിട്ടാണ് എനിക്ക് പടം തോന്നുന്നത്. പേഴ്സണലി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല പടം. എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ തിയേറ്ററിലിരുന്നത്, എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോകാൻ പറ്റിയിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനമായപ്പോൾ വീട്ടുകാരൊക്കെ കിട്ടി പുഷ്പ സെറ്റായി. പുഷ്പ സെറ്റായി എല്ലാം ഒന്നിച്ചു എന്ന് വിചാരിച്ചിട്ട് എനിക്കത് ഏതോ ഫുണ്ട വന്നിട്ട് ബോംബ് വെക്കും. ബോംബ് പൊട്ടിത്തിരിക്കുന്നു. എന്നിട്ട് പുഷ്പ ത്രീ the Rampage എന്ന് പറഞ്ഞ് ടൈറ്റിൽ കാണിക്കുന്നു. ഓ, അത്രയും അരോചകമായ ഒരു സിറ്റുവേഷൻ. ആ പുഷ് ആ സീനിൽ ആ പുഷ്പയും ഗർഭിണിയായ ശ്രീവല്ലിയൊക്കെ ചത്തിരുന്നെങ്കിൽ എന്ത് മനോഹരമായിരുന്നു. ഇനി ശ്രീവല്ലിയെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ അതായത് പുഷ്പ എവിടെയെങ്കിലും പോകാൻ തുടങ്ങുമ്പോൾ ഫീലിങ്സ് വരുന്ന ശ്രീവല്ലി നേരെ പുഷ്പേനെ വിളിച്ചിട്ട് പോകുന്നു, ബെഡ്റൂമിൽ കയറുന്നു, ഫീലിങ്സ് തീർക്കുന്നു. That's it. എല്ലാം ഒരു കളിമയം ആണല്ലോ ഗൈസ്. പിന്നെ ആണെങ്കിൽ പുഷ്പ മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാരടക്കം സിൻഡിക്കേറ്റിലെ എല്ലാ മെമ്പേഴ്സും മീറ്റിംഗ് കൂടുമ്പോൾ ശ്രീവല്ലിക്ക് ഇളകും. ഇളകിയിട്ട് പുഷ്പേനെ അടുക്കളയിലേക്ക് വിളിച്ചിട്ട് പിന്നെ അവിടെ കിടന്ന് ഫീലിങ്സ് തീർക്കൽ. എന്തൊക്കെ ഇങ്ങനത്തെ സീനിൻ്റെ ഒന്നും ആവശ്യം പോലുമില്ല. ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കി വെച്ചേക്കണേന്ന് തമ്പുരാൻ അറിയാം. ഒരു കാര്യമുണ്ട്. പിന്നെ അവസാനത്തെ പുഴു ഫൈറ്റ്, അത് പിന്നെ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തന്നു. പിന്നെ മറ്റേ സാരി എടുത്ത് ദൈവത്തിൻ്റെ പ്രതിരൂപം കെട്ടി തുള്ളണ ആ ഫൈറ്റ്, അതും കുഴപ്പമില്ലാതെ പോയി. പക്ഷേ ഈ പടത്തിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പാർട്ടിലെ ഒരു ഫോട്ടോ ഞാനിവിടെ ഇപ്പോൾ വെച്ച് കാണിക്കാം. ഈ ഒരു ഫോട്ടോ ഉണ്ടോ? ഈ ഒരു ഫോട്ടോയിൽ പുഷ്പ ആദ്യമേ തന്നെ വരുമ്പോൾ തന്നെ അവർ ചോദിക്കുന്നത്, ഇത്രയും കാലം നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ കാലമായി, കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്, നിങ്ങൾക്ക് പതിനായിരം തരാം സാർ, ഇരുപതിനായിരം തരാം സാർ, അങ്ങനെ ഒരു ലക്ഷം വരെ ഓഫർ കൊടുക്കണം, ഒരാൾക്ക് ഒരു ലക്ഷം വെച്ച്. പക്ഷേ അതിൽ അത് പറയുന്നത് സെക്കൻഡ് പാർട്ടിലേക്കുള്ള ലീഡായിട്ടാണ് ആ ഫസ്റ്റ് ഇൻട്രോ തന്നെ കാണിക്കണത്. പക്ഷേ ആ ഇൻട്രോ നമ്മുടെ ഫസ്റ്റ് പാ സെക്കൻഡ് പാർട്ടിൽ എവിടെയും വന്നിട്ടില്ല. സെക്കൻഡ് പാർട്ടിൽ എവിടെയും ആ ഒരു സീൻ പിന്നെ എന്തിനു വേണ്ടിയാണ് ഫസ്റ്റ് പാർട്ടിൽ ഇറക്കിയെന്ന് സുകുമാർജി പറയണം. പിന്നെ സെക്കൻഡ് പാർട്ടിലെ കാര്യം, ഈ ജപ്പാൻ സീനായിട്ടുള്ള കണക്ഷൻ ഒന്നിലും വന്നിട്ടില്ല. പിന്നെ തേർഡ് പാർട്ടിലാണെങ്കിൽ അതിൽ ഇവന്മാർ കാണിക്കാൻ പോകുന്നില്ല. ഫസ്റ്റ് പാർട്ടിലുള്ള സീനൊന്നും സെക്കൻഡ് പാർട്ടിൽ ഇല്ലേ ഇല്ല. പിന്നെയുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവന്മാരൊരു ടീസർ ഇറക്കി വിട്ടിട്ടുണ്ട്, ഒരു കടുവേനൊക്കെ കാണിച്ച് പുഷ്പയെ കാണുവാനില്ല, പുഷ്പ ഒളിവില്ലെന്നൊക്കെ പറഞ്ഞ് ആ ടീസറായിട്ട് പൊലബന്ധം പോലും ഇല്ലാത്ത പടമാണ് ഇവന്മാരെടുത്ത് വെച്ചേക്കണത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഷ്പയുടെ പ്രശ്നം നോർത്തിൽ എത്ര ഇതുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് ആവശ്യമുള്ളതെല്ലാ പടത്തിലുണ്ട്. ഇപ്പോൾ തുണി കെട്ടി ആടുന്ന ദൈവികമായ ഒരു പരിപാടിയൊക്കെ കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ നോർത്തിൽ പടം ഓടും. നോർത്തിന് എന്താണോ വേണ്ടത് അത് മുഴുവൻ സുകുമാർജി പണിഞ്ഞിറക്കിയിട്ടുണ്ട്. പക്ഷേ സൗത്തിന് വേണ്ട സാധനം ഒരു കാരണവശാലും പുഷ്പയിലില്ല. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും ഈ പടം വലിയ രീതിക്ക് ക്ലച്ച് പിടിക്കാത്തത്. എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് പുള്ളി തോന്നിയ പോലെ ഒരു സ്ക്രിപ്റ്റ് ഇറക്കി വെച്ചു എന്നാണ്. നോർമൽ പുള്ളിയുണ്ടായിരുന്ന സ്ക്രിപ്റ്റ് പുള്ളി നശിപ്പിച്ചിട്ടുണ്ടാവണം. പുള്ളി ആകെ കളക്ഷനിൽ മാത്രം ഫോക്കസ് ചെയ്താണ് ഇങ്ങനെ ഒരു പടം ഇറക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലേ തന്നെ സെക്കൻഡ് ഹാഫൊക്കെ ഡ്രാമ വെച്ചിട്ട് അങ്ങോട്ട് വീഴുതു മറിക്കും. ലാസ്റ്റ് അല്ലു അർജുൻ്റെ ഒരു കരച്ചിലുണ്ട് മക്കളെ. വീട്ട് അതായത് വീട്ടുപേര് കിട്ടാത്തതുകൊണ്ടാണല്ലോ പുഷ്പ ഇങ്ങനെയൊക്കെ ആയത്. വീട്ടുപേര് കിട്ടിക്കഴിയുമ്പോഴുള്ളൊരു മോങ്ങലുണ്ട്, പിടിച്ചൊന്ന് ഒരക്കാൻ തോന്നും, അമ്മാതിരി അപരാധം. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ ഒരു തൊണ്ണൂറുകളിലോ എൺപതുകളിലൊക്കെ ആയിരുന്നെങ്കിൽ വീട്ടുപേരില്ലെന്നൊക്കെ പറയണത് ഒരു പ്രശ്നമായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷെ ഇന്നത്തെ കാലത്ത് വീട്ടുപേരില്ലെന്നൊക്കെ പറയുമ്പോൾ അരോചകമായി തോന്നും. അരോചകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ, ഒരു അപരാധം പിടിച്ച പടം. ഇതൊക്കെ തിയേറ്ററിൽ പോയി കണ്ട എന്നെ സമ്മതിക്കണം എന്ന് എന്നോട് എനിക്ക് തന്നെയാണ് പറയാനുള്ളത്. സോ ഗൈസ്, ഈ പടം നിങ്ങൾക്ക് തിയേറ്ററിൽ വേണമെങ്കിൽ പോയി കാണാം. ഇപ്പം തിയേറ്ററിലൊന്നും ഉണ്ടാവാൻ തോന്നാനില്ല, കാരണം പുഷ്പ വാഷ് ഔട്ടായി കേരളത്തിൽ നിന്ന്. കേരളത്തിലാണെങ്കിൽ ഇതിൽ വലിയ ഗുണമൊന്നുമില്ല. പിന്നെ ഇത് ഈ സാധനം ഇത്ര നെഗറ്റീവ് വന്നിട്ട് പോയി കാണുന്ന ഒരാൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതാണ് അതിൻ്റെ സൈക്കോളജി. അതിപ്പോൾ കങ്കുവ അങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര നെഗറ്റീവായിട്ട് പോയി കാണുന്ന പിറ്റേ ദിവസം ആൾക്കാരൊക്കെ പറഞ്ഞാൽ അത്ര വലിയ മോശമൊന്നുമില്ല, കണ്ടിരിക്കാന്നൊക്കെയാണ് പറഞ്ഞത്. ആ ഒരു ലോജിക്ക് തന്നെയാണ് ഇവിടെ. അതായത് ഫസ്റ്റ് ഡേ നമ്മൾ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടുണ്ട്, കാരണം പുഷ്പ വണ്ണ് കണ്ടിട്ട് അങ്ങനെ ഒരാളായിട്ട് പിന്നെ ഫേസ് ഓഫ്, ഫഹദുമായിട്ടുള്ള ഫേസ് ഓഫ് നമ്മൾ പ്രതീക്ഷിച്ചു പോയി. പക്ഷേ ഒരു തേങ്ങ അതിലുണ്ടായില്ലെന്ന് മാത്രമല്ല, ഫഹദിനെയൊക്കെ ഊക്കി വിട്ടൊരു കഥയാണ് നമ്മൾ പിന്നെ കണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ബിൽഡപ്പ് കൊടുത്ത് പൊക്കിക്കൊണ്ടുവന്ന ഒരു ക്യാരക്ടറാണ് ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന് പറയുന്നത്. ഈ ഒരു ക്യാരക്ടറിനെ ഇട്ടുടച്ച്, അതായത് നായകന് മേലെ പോണ വില്ലനെ കാണിക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. അവർ നോർത്തിലെ മാത്രം ഫോക്കസ് ചെയ്ത് പുഷ്പ എന്ന പടം അപരാധമാക്കിയിട്ടുണ്ട്. ത്രീ എന്ന് ഒരു കാരണവശാലും ഞാൻ പോയി കാണാൻ പോകില്ല, അമ്മാതിരി അപരാധം പടച്ചു വെച്ചേക്കാണ്. ഇനി എന്താകുമെന്ന് കണ്ടറിയാം. കളക്ഷൻ്റെ കാര്യത്തിൽ നോർത്തായിരിക്കും മുന്നിലേക്കുക, സൗത്തിൽ നിന്ന് ഒന്നും കിട്ടാൻ പോണില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. സോ ഇതൊക്കെയാണ് ഞാൻ കണ്ട പുഷ്പ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് അപരാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.